നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസ് ഒരുക്കുന്ന തൊഴിൽ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഗൾഫിൽ ഓഫീസ് സ്റ്റാഫ് ഒഴിവുകൾ ഏറെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓഫീസ് സ്റ്റാഫുകളുടെ എണ്ണത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ വർധനയുണ്ടാകുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ വിലയിരുത്തൽ. അഡ്മിൻ അസിസ്റ്റന്റുമാർ, എച്ച് ആർ പ്രൊഫഷണലുകൾ, ഫിനാൻസ് സ്റ്റാഫ് തുടങ്ങിയ വൈദഗ്ധ്യമുള്ള ഓഫീസ് സപ്പോർട്ട് സ്റ്റാഫുകൾക്ക് ഇപ്പോഴും ഏറെ സാധ്യതകൾ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഭാവിയിൽ പൈലറ്റുമാർക്ക് ഡിമാൻഡ് കൂടും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടാവുമ്പോഴേക്കും ആഗോളതലത്തിൽ എൺപതിനായിരം പൈലറ്റുമാരുടെ ഒഴിവുണ്ടാകുമെന്നാണ് അമേരിക്കൻ മാനേജ്മെന്റ് കൺസൾട്ടിംഗ് സ്ഥാപനമായ ഒലിവർ വൈമാന്റെ വിലയിരുത്തൽ. വടക്കേ അമേരിക്ക കഴിഞ്ഞാൽ middle east ആയിരിക്കും പൈലറ്റുമാർക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡെന്നും ഒലിവർ വൈമാൻ വിലയിരുത്തുന്നു. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ മിഡിൽ ഈസ്റ്റിൽ പതിനെണ്ണായിരം പൈലറ്റുമാരുടെ ജോലി ഒഴിവുണ്ടാകുമെന്നുമാണ് നിഗമനം. പ്രമുഖ റിക്രൂട്ടിംഗ് സ്ഥാപനമായ അരവിന്ദ് ഹ്യൂമൻ റിസോഴ്സസ് യോഗ്യരായ ജീവനക്കാരെ തേടുന്നു. ഇനി പറയുന്ന തസ്തികകളിലേക്കാണ് ഒഴിവുകൾ ഉള്ളത്: General manager, document controller, data entry operator, P R O with U A E driving licence. മതിയായ യോഗ്യതയുള്ളവർ Aravind Staffing L L C, M twenty, Al Masna Building, near Al Nahda Metro Station, Dubai എന്ന വിലാസത്തിൽ തപാൽ മുഖേനയോ ഒൻപത് ഏഴ് ഒന്ന് നാല് രണ്ട് രണ്ട് ഏഴ് നാല് അഞ്ച് എട്ട് പൂജ്യം എന്ന ഫോൺ നമ്പറിലോ U A at Aravind H R dot com എന്ന ഇമെയിൽ വിലാസത്തിലോ W W W dot Aravind H R dot com എന്ന വെബ്സൈറ്റ് വഴിയോ അപേക്ഷിക്കാവുന്നതാണ്.